ചരിത്രത്തെ സവിശേഷമാം വിധം ചരിത്രവിരുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സ്വപ്നം നാം എങ്ങനെയാണ് കാണേണ്ടത്? കൊളോണിയൽ വിരുദ്ധ ചെറുത്തുനിൽപ്പിലെ പ്രധാന സ്മാരകമായ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ പറയുന്നത് ഏക സിവിൽ കോഡിനെ കുറിച്ച്. ഇന്ത്യയുടെ പാർലമെന്റിൽ ഗാന്ധിയുടെ ഛായാചിത്രത്തിനെതിരായി നിൽക്കുന്ന സവർക്കർ മുതൽ നാനാത്വം കോർത്ത നൂലിൽ ചേർന്ന് നിൽക്കുന്ന മതേതരത്വത്തിന്റെ മനോഹാരിതയെക്കുറിച്ച് ചൊല്ലിപ്പഠിച്ച നമ്മുടെ നാവിൽ ഹിന്ദുത്വം തീർത്ത ഏകത്വം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? 5 കോടി ആദിവാസികളുടെ വിശ്വാസങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എങ്ങനെ ഏകീകരിക്കും? ചില പ്രത്യേക താൽപര്യങ്ങളുടെ പേരിൽ ചിലരെ ഒഴിവാക്കി നടപ്പിലാക്കുന്ന നിയമത്തിൽ എവിടെയാണ് യൂണിഫോമിറ്റി? വ്യക്തി നിയമങ്ങൾ പുരോഗമനപരമായി പരിഷ്കരിക്കാനൊരുങ്ങിയ നെഹ്റുവിനെ വ്യാജ ചരിത്ര നിർമ്മിതിയിലൂടെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറുകാർ പക്ഷേ ഹിന്ദു കോഡ് ബില്ലിനെതിരെ എടുത്ത വാള് പോയ കാലത്തിനേൽപ്പിച്ച മുറിവിൽ ഇന്നും ചോര കിനിയുന്നുണ്ട്. ബ്രാഹ്മണരുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പഴയ തൊട്ടുകൂടാത്തവൻ എന്ത് കാര്യമെന്ന് ശ്യാമപ്രസാദ് മുഖർജി വിരൽ ചൂണ്ടിയ അംബേദ്കർ ജനാധിപത്യത്തിന്റെ മഹനീയ മാതൃകയായി വർത്തമാനകാലത്തിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾക്കിന്നും തൊട്ടുകൂടാത്ത അനേകം അനേകം മനുഷ്യരുടെ വിശ്വാസങ്ങളെ കീറിമുറിക്കുന്നത് ഇനിയും വിഭജനത്തിന്റെ മുറിവുകൾ ഉണങ്ങിയിട്ടില്ല എന്ന് വിലപിക്കുന്ന ഈ നാട് എങ്ങനെ താങ്ങും?